അത് ആ പുസ്തകത്തിൻ്റെ അകത്ത് നമ്മൾ വായിച്ചു വരുന്നത് എങ്ങനെയാണ്? ബ്രാഹ്മണനെ കഠിനമായി ശകാരിച്ച ശൂദ്രന്റെ നാവ് അറക്കുക, ബ്രാഹ്മണജാതിയെ അധിക്ഷേപിക്കുന്ന ശൂദ്രന്റെ വായിൽ നീളമുള്ള ഇരുമ്പ് കമ്പി പഴുപ്പിച്ചു വെക്കുക, ഗർവിനാൽ ബ്രാഹ്മണനെ ഉപദേശിക്കാൻ മുതിരുന്ന ശൂദ്രൻ വായിലും ചെവിയിലും എണ്ണ തിളപ്പിച്ചൊഴിക്കുക, ബ്രാഹ്മണനോടൊപ്പം ഇരിക്കുന്ന ശൂദ്രന്റെ അര ചുടുകയോ പൃഷ്ഠം ഛേദിച്ചു കളയുകയോ ചെയ്യുക, ബ്രാഹ്മണനെ നോക്കി കാറിത്തുപ്പുന്ന ശൂദ്രന്റെ രണ്ട് ചുണ്ടും മൂത്രം പുറത്തൊഴിച്ചപമാനിച്ചവന്റെ ലിംഗം ഛേദിക്കുക തുടങ്ങിയ ശിക്ഷാവിധികൾക്കും സ്മൃതിയിൽ ലോഭമില്ല. വൃക്ഷലതാദികൾ നശിപ്പിക്കുന്നവന് ആയിരം പണം വരെ ശിക്ഷ നൽകാമെന്ന് മനുവിന്റെ പക്ഷം. ജീവജന്തു ക്രൂരമായി തല്ലിയാലുമുണ്ട് ശിക്ഷ. വണ്ടിക്കാരന് നേരെ മറ്റൊരു വണ്ടിയോ പശുക്കളോ വരുമ്പോൾ നിർത്താതെ